നമസ്കാരം. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെയുള്ള വിമതരുടെ ആക്രമണം നൽകുന്നത് തങ്ങൾ ഏത് പക്ഷത്താണുള്ളതെന്ന സന്ദേശം. എംബസി കെട്ടിടത്തിലേക്ക് ഇരച്ചു കയറിയ വിമതർ ഫയലുകളും രേഖകളും മറ്റും നശിപ്പിച്ചു. എംബസിയുടെ പുറം ചുവരിൽ പതിപ്പിച്ചിരുന്ന ഇറാന്റെ മുൻ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹുള്ള ഖമേനി, ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി, സെപ്റ്റംബർ 27-ന് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹസൻ നസ്രുള്ള തുടങ്ങിയവരുടെ ചിത്രങ്ങൾ കീറിയെറിയുകയും ചെയ്തു. ഇതിനെ വളരെ ഗൗരവത്തോടെയാണ് ഇറാൻ കാണുന്നത്. മറ്റൊരു എംബസിയും ആക്രമിക്കപ്പെട്ടതുമില്ല. എംബസി ആക്രമിക്കുന്നതിന് മുൻപ് ഇറാനിയൻ നയതന്ത്രജ്ഞർ സ്ഥലം വിട്ടിരുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് എസ്മയിൽ ബഖായിയെ ഉദ്ധരിച്ച് ഇറാനിയൻ മാധ്യമം ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. എംബസിയിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്നാണ് വിവരം. വിമതർ ദമാസ്കസിലെത്തുന്നതിന് മുൻപേ തന്റെ 24 കൊല്ലത്തെ ഏകാധിപത്യ ഭരണം ഉപേക്ഷിച്ച് പ്രസിഡന്റ് ബഷർ അൽ അസദ് വിമാനമാർഗം രാജ്യം വിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. അസദുമായി അടുത്ത ബന്ധം ഇറാൻ ഉണ്ടായിരുന്നു. അസദ് രാജ്യം വിട്ടതിനെ തുടർന്ന് ദമാസ്കസിലും മറ്റ് പ്രധാന നഗരങ്ങളിലും ആഹ്ലാദ പ്രകടനങ്ങൾ അരങ്ങേറുകയാണ്. വിമതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും എല്ലായിടത്തും മുഴങ്ങുന്നുണ്ട്. ഇതിനിടയിലാണ് ഇറാൻ എംബസിയിലുണ്ടായ ആക്രമണം. അസദ് ഭരണത്തിന് അന്ത്യം കുറിച്ച വിമതർ ആദ്യം ചെയ്തത് സർക്കാർ ജയിലുകളിൽ കഴിയുന്ന തടവുകാരെ മോചിപ്പിക്കുകയായിരുന്നു. ദമാസ്കസ്, ഹമ, ആലെപ്പോ എന്നിവിടങ്ങളിലെ ജയിലുകളിൽ വർഷങ്ങളായി തടങ്കലിൽ കഴിഞ്ഞവരെല്ലാം മോചിതരായി എന്നാണ് റിപ്പോർട്ട്. ഈ ജയിലുകളിൽ ദമാസ്കസിലെ സെയ്ത് നയ ജയിൽ ഏറെ കുപ്രസിദ്ധമായിരുന്നു. മനുഷ്യ അറവുശാല എന്നായിരുന്നു ഈ ജയിലുകളെ വിളിച്ചിരുന്നത്. UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Syrian Observatory for Human Rights 2021-ൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം സിറിയൻ ഭരണകൂടത്തിന് കീഴിൽ ജയിലുകളിൽ 1 ലക്ഷത്തിലധികം പേർ മരിച്ചു. വധശിക്ഷയ്ക്ക് വിധേയരാകുകയോ മറ്റേതെങ്കിലും തരത്തിൽ മരിക്കുകയോ ചെയ്തവരുടെ കണക്കാണിത്. ഇതിൽ 30,000-ത്തിലധികം പേർ ദമാസ്കസിലെ ജയിലിൽ മാത്രം മരിച്ചു. ദമാസ്കസ് ജയിലിലെ ക്രൂരതകൾ മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റകൃത്യങ്ങളാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. സെയ്ദ്നയിലെ സൈനിക തടവിൽ 2 ഡിറ്റൻഷൻ സെന്ററുകൾ അഥവാ ദുർഗുണ പരിഹാര കേന്ദ്രങ്ങളുണ്ടെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. 2011-ൽ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ജനങ്ങളെ അടയ്ക്കാൻ ചുവന്ന നിറത്തിലുള്ള കെട്ടിടവും പ്രതിഷേധ സമരങ്ങളിൽ പങ്കെടുക്കുന്ന സൈനികരെ അടയ്ക്കാനും മറ്റും ഓഫീസുകൾക്കുമായി വെള്ള നിറത്തിലുള്ള കെട്ടിടവും ദമാസ്കസിലെ ജയിലിൽ സജ്ജമായിരുന്നു. ഏകദേശം 3 പതിറ്റാണ്ടോളം syria ഭരിച്ച പിതാവ് ഹഫീസ് അൽ അസദിന്റെ പിൻഗാമിയായി 2000-ലാണ് ബഷർ അൽ അസദ് അധികാരത്തിൽ വന്നത്. ബഷർ ഭരണകൂടം തുടക്കത്തിൽ സിറിയയിൽ നവീകരണത്തിന് തുടക്കമിടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും അതുണ്ടായില്ല. 2011-ൽ സിറിയയിലുണ്ടായ ആഭ്യന്തര കലാപത്തിൽ 5 ലക്ഷത്തിലധികം ആളുകളായിരുന്നു കൊല്ലപ്പെട്ടത്. 60 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി. എണ്ണമറ്റ ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെട്ടു. അന്ന് ബഷർ ഭരണകൂടത്തിനെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളെ റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെയാണ് അദ്ദേഹം അതിജീവിച്ചത്. റഷ്യൻ വ്യോമസേനയുടെയും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുടെയും സഹായം ബഷർ തേടി. എന്നാൽ ഇന്ന് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയും ഇസ്രയേലുമായുള്ള പോരാട്ടത്തിൽ ഇറാനും ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ട് തന്നെ അസദിന് ആരുടെയും പിന്തുണ കിട്ടിയില്ല. വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജൊലാനി അധികാര കൈമാറ്റത്തിനായി താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തുന്നതായി പ്രഖ്യാപിച്ചു. സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലിയെ സർക്കാർ സ്ഥാപനങ്ങളുടെ കെയർടേക്കറായി നിയമിക്കുകയും ചെയ്തു. സിറിയൻ ജനത തിരഞ്ഞെടുക്കുന്ന ഏത് നേതൃത്വവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് അൽ ജലാലി പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി HTSനുള്ള ബന്ധം വിമതസേനയുടെ ഉദ്ദേശശുദ്ധിയെ കൂടിയാണ് ചോദ്യം ചെയ്യുന്നത്.
ബഷീർ ഭരണകൂടത്തിന്റെ വീഴ്ചയോടെ syria യിൽ വീണ്ടും സമാധാനം വിളയാടും എന്ന് പ്രതീക്ഷിക്കാൻ പ്രയാസമാണ്. തീവ്ര സംഘടനകളുമായി HTSിനുള്ള ബന്ധം തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. syria യിൽ അസദിനെ വീഴ്ത്തിയതോടെ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധ വിതരണത്തിന് തടയിടാനാകുമെന്നും വിലയിരുത്തലുണ്ട്. ഇതോടെ ഇസ്രയേലിനെ കൂടുതൽ കരുത്തോടെ ആക്രമിക്കാം. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പ്രിയങ്കരനാണ് ജൊലാനി എന്ന്. എന്നാൽ ജൊലാനി ഉള്ളിൽ പഴയ ഇസ്ലാമിക തീവ്രവാദി തന്നെയാണെന്നും ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നു. പുറമേക്ക് മൃദുല സ്വഭാവമുള്ള നേതാവെ അഭിനയിക്കുകയാണെന്നും വാദമുണ്ട്. തന്റെ പ്രദേശത്ത് ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളുടെ അടുത്തു ചെന്ന് നിങ്ങളുടെ രക്ഷകനായിരിക്കും താനെന്നും മുഹമ്മദ് അൽ ജൊലാനി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും വിശ്വാസമർപ്പിക്കാൻ കാരണമായി. ഇതോടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ കൂടുകയായിരുന്നു.